കർണാടക ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം തികയുമ്പോഴും പ്രതീക്ഷ കൈവിടാതെ കുടുംബം തിരച്ചിൽ നടത്തണമെന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഗംഗാവലി പുഴയിലാണ് വീണ്ടും തിരച്ചിൽ തുടരുന്നത്. പ്രാദേശിക മുങ്ങൽ വിദഗ്ധരടക്കം നാവികസേനയും എൻ ഡി ആർ എഫും ഒക്കെ ഇപ്പോൾ സ്ഥലത്തുണ്ട്. ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അനുമതി നൽകിയാൽ നാവികസേനയും തിരച്ചിലിൽ പങ്കെടുക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ അർജുന്റെ ലോറിയിൽ കെട്ടിയിരുന്ന കയർ കിട്ടിയ ഭാഗത്തായിരിക്കും കൂടുതലായി തിരച്ചിൽ നടക്കുക എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് ഡ്രഡ്ജർ എത്തിക്കുന്നത് വരെ തിങ്കളാഴ്ചയായിരിക്കും ഗോവയിൽ നിന്നും ഡ്രഡ്ജർ എത്തിക്കുക. അതിന് അൻപത് ലക്ഷത്തോളം രൂപയായിരിക്കും ചിലവ് വരിക. ഈ ഡ്രഡ്ജർ എത്തിക്കുന്നത് വരെ തിരച്ചിൽ നടത്തുക മുങ്ങൽ വിദഗ്ധരായിരിക്കും എന്നാണ് വിവരങ്ങൾ. പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെയുടെ സംഘങ്ങൾ, N D R F, S D R F എന്നിവരും ഈ തിരച്ചിലിനുണ്ടാകും. ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലിൽ കയറടക്കം കണ്ടെത്തിയതുകൊണ്ട് തന്നെ അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ടെന്ന് തന്നെ രക്ഷാദൗത്യ സംഘം പറയുന്നു. അതിനാൽ തന്നെ അവിടെ തന്നെയായിരിക്കും കൂടുതലായി തിരച്ചിൽ നടത്തുക. രാവിലെ ഒൻപത് മണിയോടെ തിരച്ചിലൊക്കെ ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം കോഴിക്കോട് സ്വദേശിയായ അർജുന് പുറമെ കർണാടക സ്വദേശികളായ ലോകേഷ്, ജഗന്നാഥ് എന്നിവരെയും കണ്ടെത്താനുണ്ട്. ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയാണ് ഇനിയുള്ള പരിശോധനകളൊക്കെ നടക്കുന്നത്. ഗോവയിൽ നിന്ന് ഡ്രഡ്ജർ എത്തുന്നത് വരെ മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്. ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ തിരച്ചിൽ ഏതു തരത്തിൽ വേണമെന്ന് പിന്നീട് തീരുമാനിക്കും. അതേസമയം ഗോവയിൽ നിന്ന് തിങ്കളാഴ്ചയോടെയായിരിക്കും ഡ്രഡ്ജർ എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഡ്രഡ്ജർ എത്തിക്കുന്നതിലേക്കായിട്ട് അൻപത് ലക്ഷം രൂപ ചിലവ് വരുമെന്നാണ് കണക്കാക്കുന്നത്. ഇതിൽ തന്നെ ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ട്രാൻസ്പോർട്ടേഷന് മാത്രമായി തന്നെ ചിലവ് വരുമെന്നും വ്യക്തമാക്കുകയാണ്. അതേസമയം നാവികസേനയുടെയും മുങ്ങൽ വിദഗ്ധരുടെയും സംഘം പുഴയിൽ ഇറങ്ങിയെങ്കിലും ഇവർ തിരിച്ചു കയറിയെന്നാണ് വിവരങ്ങൾ. പുഴയിൽ ചെളി കലങ്ങി വരുന്നു എന്ന് തന്നെ നാവികസേന വിശദീകരിക്കുകയാണ്. മാത്രമല്ല നാവികസേന പുഴയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഈശ്വർ മാൽപെ അടക്കം തിരച്ചിലിനിറങ്ങുന്നു. അർജുൻ ഓടിച്ച ലോറിയുടെ കയർ കെട്ടിയ ഭാഗം കേന്ദ്രീകരിച്ച് തിരച്ചിൽ നടത്താൻ തന്നെയാണ് തീരുമാനം. അതേസമയം ഇപ്പോൾ കലങ്ങി വരുന്ന ചെളിവെള്ളവും വെല്ലുവിളിയായി തന്നെ മാറുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം കലക്കവെള്ളത്തിലും തിരച്ചിൽ നടത്തി പരിചയമുള്ളവരാണ് കൂട്ടത്തിലുള്ളതെന്നാണ് വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ വെള്ളത്തിനടിയിൽ ഇറങ്ങി പരിശോധനകൾ തുടരുമെന്ന് ഈശ്വർ മാൽപെ പറയുന്നു. അർജുന്റെ ലോറിയുടെ കയറ് കണ്ടെത്തിയ മരക്കുറ്റി നീക്കം ചെയ്യുകയാണ് ആദ്യ ശ്രമം. വൈകുന്നേരം വരെ തിരച്ചിൽ തുടരും. പതിനൊന്ന് മണിയോടെ ക്രെയിൻ എത്തുമെന്നാണ് വിവരങ്ങൾ. പുഴയുടെ അടിയിൽ കിടക്കുന്ന മരക്കുറ്റിയിൽ കൊളുത്തി വലിച്ച് പുറത്തെത്തിക്കാനാണ് ശ്രമമെന്നാണ് ഈശ്വർ മാൽപെ പറയുന്നത്. മണ്ണിടിച്ചിലിൽ അർജുനെ കാണാതായിട്ട് ഇന്നേക്ക് ഒരു മാസം തികഞ്ഞു. അതേസമയം അർജുനെ കണ്ടെത്താനുള്ള നിർണായകമായ തെളിവുകൾ ലഭിച്ചെന്ന് രക്ഷാദൗത്യ സംഘം പറയുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം നടത്തിയ തിരച്ചിലാണ് കയറടക്കം കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ അർജുന്റെ ലോറി പുഴയ്ക്കടിയിൽ തന്നെ ഉണ്ടെന്ന് ഇപ്പോൾ ഉറപ്പായെന്നാണ് ഇവർ വിവരിക്കുന്നത്. മാത്രമല്ല ലോറി പുഴയ്ക്കടിയിലുണ്ടെന്നതിന്റെ തെളിവാണ് ഈ കയർ ലഭിച്ചതെന്നും കളക്ടർ പറയുകയാണ്. ഈ കയർ ലഭിച്ച സ്ഥലം അടിസ്ഥാനമാക്കിയായിരിക്കും ഇനിയുള്ള പരിശോധന. അത് മാത്രമല്ല ഡ്രഡ്ജർ എത്തുന്നത് വരെ മുങ്ങൽ വിദഗ്ധർ തിരച്ചിൽ നടത്തുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. അത് മാത്രമല്ല ഡ്രഡ്ജർ എത്തിക്കഴിഞ്ഞാൽ ഏത് തരത്തിൽ വേണം തിരച്ചിൽ നടത്തേണ്ടതെന്നുള്ള വിവരങ്ങൾ പിന്നീട് തീരുമാനിക്കുമെന്നാണ് അറിയിക്കുന്നത്. അതേസമയം കർണാടക ഷിരൂരിൽ അർജുനെ തിരയാൻ ഗോവയിൽ നിന്നും ജലമാർഗമായിരിക്കും ഡ്രഡ്ജർ എത്തുക.
ഇതിന് അൻപത് ലക്ഷം രൂപ ചിലവ് വരുമെന്ന് തന്നെ കർണാടക ജില്ലാ ഭരണകൂടം അറിയിക്കുകയാണ്. ഈ തുക കർണാടക സർക്കാർ തന്നെ വഹിക്കുമെന്ന് തന്നെയാണ് വിവരങ്ങൾ. ഡ്രജർ എത്തിക്കുന്നതുവരെ ഗംഗാവലി പുഴയിലെ വലിയ കല്ലും മണ്ണും മരങ്ങളും ഒക്കെ നീക്കം ചെയ്ത് തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കാൻ സാധിക്കുമെന്നാണ് കർണാടക സർക്കാർ വ്യക്തമാക്കുന്നത്. ഗോവയിലെ മാണ്ഡവി നദിയിലൂടെ കൊണ്ടുവരുന്ന ഡ്രജർ ഗംഗാവലി പുഴയിലേക്ക് എത്തിക്കണമെങ്കിൽ രണ്ട് പാലങ്ങൾ കടക്കണം. അതിനാൽ തന്നെ ഈ പാലങ്ങൾക്കടിയിലൂടെ ഡ്രജർ സുഗമമായി കടന്നു പോകാനുള്ള സജ്ജീകരണവും ഒരുക്കേണ്ടതുണ്ട്. അതേസമയം നിലവിൽ തിങ്കളാഴ്ചയോടെയായിരിക്കും ഡ്രജർ എത്തുക. അതിന് പിന്നാലെയായിരിക്കും നാവികസേനയുടെയും മുങ്ങൽ വിദഗ്ധരുടെയും നേതൃത്വത്തിൽ കൂടുതൽ തിരച്ചിൽ നടത്തുക എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. News desk Karma News.